വടാട്ടുപാറയിൽ പുലിയുടെ സാന്നിധ്യം അടിക്കടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കൂട് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി വിശദമായ റിപ്പോർട്ട് DFOയ്ക്ക് കൈമാറി. തുണ്ടം റേഞ്ച് ഓഫീസറാണ് വിശദമായ റിപ്പോർട്ട് DFOയ്ക്ക് കൈമാറിയത്.
വടാട്ടുപാറയിൽ പുലിയുടെ സാന്നിധ്യം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് DFOയ്ക്ക് കൈമാറി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വടാട്ടുപാറയിൽ വളർത്തുനായ്ക്കളെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തുന്ന സംഭവം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് കൂട് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായാണ് തുണ്ടം റേഞ്ച് ഓഫീസർ വിശദമായ റിപ്പോർട്ട് DFOയ്ക്ക് കൈമാറിയത്. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂലൈ മാസങ്ങളിലാണ് പലവൻപടി, ചക്കിമേട്, പാർട്ടി ഓഫീസുംപടി, അരീക്ക സിറ്റി, റോക്ക് ജംഗ്ഷൻ, മരപ്പാലം എന്നീ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടത്. രണ്ട് നായ്ക്കളെ ആക്രമിക്കുകയും ഭക്ഷിക്കുകയും രണ്ട് നായ്ക്കളെ കൊല്ലുകയും ഒരു നായയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും നാലിടങ്ങളിലായി പുലിയെ കാണുകയും ചെയ്ത 9 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പുലിയെ കൂടുവെച്ച് പിടിക്കുന്നതിന് മുന്നോടിയായി DFOയ്ക്ക് റിപ്പോർട്ട് നൽകിയത്. പുലിയുടെ സാന്നിധ്യം കണ്ട പ്രദേശങ്ങളും വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായ വീടുകളും ആന്റണി ജോൺ MLA സന്ദർശിച്ചു.
വടാട്ടുപാറ പ്രദേശത്ത് കഴിഞ്ഞ 3.5-4 മാസങ്ങളായി ഏതാണ്ട് 9 ഇൻസിഡൻറ്റുകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് വളർത്തു മൃഗങ്ങളെ, നായ്ക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചില കേസുകൾക്കകത്ത് നായ്ക്കളെ പിടിച്ചുകൊണ്ട് കാട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷിക്കുകയും ചിലത് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെ 9 കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് മാർച്ച് 25 മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെയാണ്. അതിപ്പോൾ ഏറ്റവും ഒടുവിലായി ഇവിടെ മാത്യുചേട്ടൻ്റെ വീട്ടിലാണ് രാത്രി ഏതാണ്ട് 3 മണിയോടുകൂടി, അദ്ദേഹം വനം വകുപ്പിലെ തന്നെ റിട്ടയർഡ് സ്റ്റാഫാണ്, 3 മണിയോടുകൂടി വലിയ ഒച്ച കേട്ടാണ് ചേട്ടനും ചേച്ചിയും പുറത്തിറങ്ങുമ്പോൾ ഏതാണ്ട് അധിക ദൂരെ അല്ലാതെ പുലി നിൽക്കുന്നത് കാണുകയും പിന്നീട് ഒച്ച വെച്ച് പുലി കാട്ടിനകത്തേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ വളർത്തുനായയെ പരിശോധിക്കുമ്പോൾ കഴുത്തിന് പിടിക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിന് പുറമെ മറ്റ് പല മേഖലകളിലും ചക്കിമേട്, റോക്ക്, പാർട്ടി ഓഫീസും പടി, അരീക്ക സിറ്റി, അങ്ങനെ 5-6 പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നതും മറ്റ് നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളും വനം വകുപ്പിന് തന്നെ ആ നിലയിലുള്ള ഒരു നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വിഷയം കഴിഞ്ഞ ദിവസം നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും വളരെ അടിയന്തരമായി തന്നെ ജനങ്ങൾ വലിയ ഭീതിയിലാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. അപ്പോൾ മറ്റ് സാങ്കേതിക നടപടികളുടെ കാലതാമസം നമ്മൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പ്രശ്നങ്ങളുണ്ടായ പ്രദേശങ്ങളിലൊക്കെ സന്ദർശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ RO DFOക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ റിപ്പോർട്ട്, ഈ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയിൽ അടിയന്തരമായി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
Range officer Nikhil Jerome, section forest officer P M Anilkumar, beat forest ഓഫീസർമാരായ K M Vinod, K B Shanil, M K Ramachandran, K M Vinod, Eldhose Paul, P B Santhosh, Suresh എന്നിവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
Omania mobiles, PO junction, Muvattupuzha.